അപ്പൊ എല്ലാ കൂട്ടുകാർക്കും welcome back to our family minutes. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ stitch ചെയ്ത കുറച്ച് ഡ്രസ്സ്, അനാർക്കലി കുർത്തകൾ, അതൊക്കെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാന്ന് വെച്ചിട്ടാ ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനൊരു 2 മാസത്തെ കോഴ്സേ പഠിച്ചുള്ളൂ, പിന്നെ എനിക്ക് കുറച്ച് ഡിലേ വന്നു, അപ്പൊ ഞാൻ അതവിടെ വിട്ടു. എന്നാലും ഞാൻ എൻ്റെ ഒരു പാഷനാണ് സ്റ്റിച്ചിങ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അതിപ്പോ ഫസ്റ്റ് നമ്മളെല്ലാവരും എന്താ ചെയ്യാ, നമുക്കുള്ള ഡ്രസ്സും കാര്യങ്ങളല്ലേ നമ്മൾ stitch ചെയ്തിടാ. എന്നിട്ട് അതൊന്ന് പെർഫെക്റ്റ് ആയി കഴിഞ്ഞാലേ നമ്മൾ പുറത്തുനിന്നൊക്കെ ഒരു ഓർഡർ മേടിക്കുള്ളൂ. പക്ഷേ എനിക്ക് അങ്ങനെ അങ്ങോട്ട് പറ്റിയില്ല, ഫുള്ളായിട്ട് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. എന്നാലും ഞാൻ കുറേ യൂട്യൂബും അതുപോലെ തന്നെ പിൻട്രസ്റ്റ് അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ തപ്പി ഞാൻ തന്നെ ഒരു പാറ്റേൺ ഒക്കെ ഉണ്ടാക്കി എനിക്കിഷ്ടപ്പെട്ട കുറച്ച് ചുരിദാറുകളും കുർത്തകളും അനാർക്കലികളൊക്കെ തയ്ച്ചിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ വീഡിയോയില് അതൊക്കെ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാന്നാ വിചാരിക്കുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോ ഫസ്റ്റ് തയ്ച്ച ചുരിദാറല്ല, ഇതൊരു 12 പാനൽ അനാർക്കലിയാണ്. ഇത് ഒരു 6 പാനല് ഫ്രണ്ടിലേക്കും 6 പാനൽ ബാക്കിലേക്കും അങ്ങനെ ഒരു 12 പാനൽ അനാർക്കലിയാണ് തയ്ച്ചിട്ടുള്ളത്. ഇതിനൊരു ഹാഫ് സ്ലീവ് ഉണ്ട്, ഹാഫ് സ്ലീവ് അല്ല, ഒരു 3/4 സ്ലീവ്. പിന്നെ ഇത് ഫുൾ പ്ലെയിൻ ആയിട്ടാണ് കിടന്നുറങ്ങുന്നത്. ഈ പാനൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവോ? ഇത് ഫുള്ള് പ്ലെയിൻ ആയിട്ട് കിടന്നുറങ്ങുന്നത് കേട്ടോ. അപ്പോ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഒരു ഡീറ്റെയിലിംഗ് കൊടുക്കാന്ന് വെച്ചിട്ട് ആദ്യം ഹാൻഡ് വർക്ക് എന്തെങ്കിലും ചെയ്യാന്ന് വിചാരിച്ചു. പിന്നെ അതിന് കുറെ നേരം മെനക്കെട്ടിരിക്കണ്ടേ. അപ്പൊ എൻ്റെ ഒരു ബ്രൊക്കേഡ് തുണി ഉണ്ടായിരുന്നു. അപ്പൊ ആ ബ്രൊക്കേഡ് തുണി ഞാനിങ്ങനെ ഒരു ബക്കറ്റ് നെക്ക് പോലെ വെച്ച് കൊടുത്തു. അപ്പൊ ഇതായിട്ടാ ഫസ്റ്റത്തെ എന്താ പറയാ പാനൽ കട്ട് അനാർക്കലി. അപ്പൊ ഇതിന്റെ ഫുൾ ഫോട്ടോ ഞാൻ ഇതിന്റെ ഇപ്പുറത്ത് ഞാൻ ഇടാം. അപ്പൊ ഇനി നമുക്കിനി അടുത്ത ഒരെണ്ണത്തിലേക്ക് പോയി കാണാം. അപ്പൊ അടുത്തതായിട്ട് ഞാനൊരു party wear Alia cut kurti അല്ല, ഇതൊരു ഫുള്ള് ഗൗൺ പോലെയാണ് ഞാൻ stitch ചെയ്തിട്ടുള്ളത്. ഇതിന്റെ സീക്വൻസ് വർക്കും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. അപ്പൊ എനിക്ക് തുണി മുറിച്ച് കളയാൻ തോന്നിയില്ല. പിന്നെ ഞാനൊരു ഹാഫ് സ്ലീവ് ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ഒരു ഫുൾ വീഡിയോ ഞാൻ കാണിച്ചു തരാം. അപ്പോ അടുത്തതൊരു എ ലൈൻ കുർത്തിയാണ്. അത് നമ്മള് ഹക്കോബ മെറ്റീരിയലിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ ലൈനിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പഫ് സ്ലീവ് ആണ് ഞാൻ ഇതിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ബോട്ട് നെക്കാണ് കൊടുത്തിട്ടുള്ളത്. ബാക്കിൽ അതുപോലെ ഞാൻ ഒരു ബോ ചെയ്തിട്ടുണ്ട്, ഒരു ഡോറി ഒരു ബോൺ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ഫുൾ വീഡിയോ കാണിച്ചു തരാം.
അടുത്തതായിട്ട് ഞാൻ stitch ചെയ്തിട്ടുള്ളത് ഒരു നമ്മുടെ ടിഷ്യൂവിന്റെ ഒരു തുണിയാണ്. ഇത് ഞാൻ വിഷുവിന് വേണ്ടിയിട്ട് stitch ചെയ്തിട്ടുള്ളതാട്ടാ. പക്ഷേ ഇതിന് ഞാൻ കുറച്ച് ഡീറ്റെയിലിംഗ് കാര്യങ്ങളൊക്കെ കൊടുക്കണം, അതുപോലെ തന്നെ ഒരു ഹാൻഡ് എംബ്രോയിഡറി ഒക്കെ കൊടുക്കണം. അപ്പോൾ ഇതിന്റെ ഒരു ഫുൾ വീഡിയോ ഞാൻ വിഷുവിന് ഇടാം. ഞാൻ ഹാൻഡ് വർക്കും അതുപോലെ തന്നെ കുറച്ച് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ളൊരു ഫോട്ടോ വീഡിയോ ആയിട്ട് ഞാൻ അന്നിടാം. അപ്പോൾ ഇത് അത്രേ ഉള്ളൂ കേട്ടോ. ഇതൊരു 3 പാനൽ ഫ്രണ്ടിലും 3 പാനൽ ബാക്കിലും, അങ്ങനെ ഒരു 6 പാനൽ എ ലൈൻ കുർത്തിയാട്ടത്. അപ്പോൾ അടുത്തതായിട്ട് ഞാൻ stitch ചെയ്തത് ഒരു എ ലൈൻ കുർത്തിയാണ്. ഇത് കോട്ടൺ മെറ്റീരിയൽ ആണ്. അതുപോലെ പഫ് സ്ലീവ് ആണ് കൊടുത്തുള്ളത്. കൈക്ക് ഞാൻ കുറച്ച് ലൂസിങ് കൊടുത്തു. ഇത് പിൻട്രസ്റ്റിൽ കണ്ട ഒരു ചുരിദാറിൻ്റെ അതാട്ടാ. അതുപോലെ തന്നെ ഞാൻ കഴുത്ത് ഇത്തിരി കയറ്റി കൊടുത്തു. എന്നിട്ട് കഴുത്തുമ്മ കുറച്ച് ഡീറ്റെയിലിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തു. കാണില്ലേ നിങ്ങൾ ഡീറ്റെയിലിംഗ്? ഇത് ഇത്രേ ഉള്ളൂ. ഇതൊരു എ ലൈൻ കുർത്തി. അടുത്ത stitch ചെയ്ത ഡ്രസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതും ഒരു എ ലൈൻ കുർത്തിയാണ്. ഇത് ഞാൻ ഫ്രണ്ടിൽ ഇങ്ങനെ പ്ലീറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇതെനിക്കൊരു ഇൻസ്റ്റാഗ്രാമും അതുപോലെ തന്നെ യൂട്യൂബിലും ഇൻസ്പയർഡ് ആയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ തയ്ച്ചതാട്ടത്. ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു ഈ ഡ്രസ്സ്. ഇത് നല്ല ഷേപ്പായിട്ട് നിൽക്കും. അതുപോലെ തന്നെ ഫ്രണ്ടിൽ പ്ലീറ്റ്സ് കൊടുത്ത കാരണം നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇത് ഞാൻ ഡീറ്റെയിലിംഗ് ഒന്നും കൊടുത്തിട്ടില്ല. അതൊക്കെ കൊടുക്കണമെന്ന് വിചാരിച്ചു, പിന്നെ എനിക്ക് മടിയായി. ഹാഫ് സ്ലീവ് കൈയാണ് ഞാൻ ഇതിന് കൊടുത്തിട്ടുള്ളത് കേട്ടാ. അപ്പോ ഇതാണ് ഞാൻ ലാസ്റ്റ് ആയിട്ട് തയ്ച്ച എ ലൈൻ കുർത്തി. ഇത് ഫുൾ കോട്ടൺ ആണ്. അതുപോലെ തന്നെ ഞാൻ പഫ് സ്ലീവ് ആണ് കൊടുത്തിട്ടുള്ളത്. ഞാൻ ബാക്കിലൊരു ഡോറൊക്കെ വെച്ചിട്ടുണ്ട്. അതത്രേ ഉള്ളൂ. പിന്നെ കുറച്ചും കൂടി തയ്ച്ചിട്ടുണ്ട്. അത് പിന്നെ എൻ്റെ അമ്മ മേടിച്ചോണ്ട് പോയി, അമ്മയ്ക്ക് ഇടാലോ എന്ന് പറഞ്ഞിട്ട്. അപ്പോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഞാൻ തയ്ച്ച ഒരു കുറച്ച് ഡ്രസ്സ്. അപ്പോ ഇത്രയും ഡ്രസ്സുകളാണ് ഞാൻ stitch ചെയ്തത്. ഇതില് നിങ്ങൾക്ക് ഏത് ഡ്രസ്സ് ഇഷ്ടപ്പെട്ടെന്ന് കമന്റ് ബോക്സിൽ പറയട്ടാ. പിന്നെ അതുപോലെ തന്നെ പുതുതായി കാണുന്ന കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ നമ്മുടെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് അടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ ഒരു ദിവസം വരാം. ബൈ.